വടക്കഞ്ചേരി മുടപ്പല്ലൂർ വണ്ടാഴി മംഗലംഡാം റോഡ് തകർന്ന തരിപ്പണമായി. അമിതഭാരം കയറ്റിയ വാഹനങ്ങളാണ് കാരണമെന്ന് നാട്ടുകാർ.
മുടപ്പല്ലൂരിൽ നിന്ന് വണ്ടാഴി വഴി മംഗലംഡാം വരെ ഏതാണ്ട് പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. 1.5 അടിയോളം ആഴത്തിൽ വരെ പലയിടത്തും കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. പലതവണ പരാതികൾ നൽകിയെങ്കിലും പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ റോഡ് മംഗലംഡാം മുടപ്പല്ലൂർ റോഡ് മൊത്തം പൊളിഞ്ഞ് ഇപ്പം മനുഷ്യന്മാർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനാണ്. ഈ മൂന്ന് കോറികളിലെ വണ്ടിയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഈ മൂന്ന് കോറികളിൽ വരുന്ന വണ്ടികൾ അതാണെങ്കിൽ 12 വീല്, 14 വീല്, 16 വീല്, 18 വീല്. ഈ 16 വീലും 18 വീലും ഈ ചെറിയ റോഡുകൾ ഓടാൻ പറ്റില്ല. അതും ഈ LP പഞ്ചായത്താണെങ്കിൽ എല്ലാവരും അത് കണ്ണടച്ചിരിക്കുകയാണ്. പോലീസുകാരാണെങ്കിൽ എല്ലാവരും കണ്ണടച്ചിരിക്കുകയാണ്. കുറേ പരാതി കൊടുത്തിട്ട് ഒരു ഇതും ഇതിൽ കിട്ടുന്നില്ല. ഒരു ഹോസ്പിറ്റൽ കേസ് പോകാൻ പറ്റില്ല, പിള്ളേർക്ക് സ്കൂളിൽ പോകാൻ പറ്റില്ല. ഇപ്പം തന്നെ ഒരു 10 മിനിറ്റ് മുമ്പ് 25 വണ്ടി നിരന്ന് പോയി. ഒരു വണ്ടികൾ ഒരു സ്റ്റൂൾ പറഞ്ഞ വരും പോകാൻ പറ്റാത്ത കണ്ടീഷനിലാണ് നിൽക്കുന്നവർ. റോഡ് മൊത്തം പൊളിഞ്ഞ് ഒന്നുമില്ലാണ്ടായിരിക്കുകയാണ്.
ഈ അമിതഭാരം കയറ്റി വന്ന വാഹനങ്ങൾ റോഡ് തകർച്ചയ്ക്ക് കാരണമാണ്. അപ്പോൾ അത് നിയന്ത്രിക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ അവർക്ക് ഇതിൽ നിന്ന് എന്താ ലാഭമെന്ന് ജനങ്ങൾക്കറിയില്ല. അവരാണ് ഇതിന് നടപടിയെടുക്കേണ്ടത്. അവർ കണ്ണടച്ച് ഈ കോറി മാഫിയയ്ക്ക് വേണ്ടി നിലകൊള്ളുക. അതാണിപ്പോൾ നാട്ടിൽ നടക്കുന്നത്. റോട്ടിൽ പെട്ട് കുഴിയിൽപ്പെട്ട് വീഴുന്നവരും മറ്റേ അപകടങ്ങളും പതിവാണ്. ഇതൊന്നും റിപ്പോർട്ട് പുറത്തു വരുന്നില്ല എന്ന് മാത്രം. ഇതാരാ പൂഴ്ത്തി വയ്ക്കുന്നതെന്നും അറിയില്ല. ഇതിന് പ്രതികരിക്കേണ്ട നേതാക്കന്മാരോ രാഷ്ട്രീയക്കാരോ ഒരു പ്രതികരണവും ഇല്ല. അതാണ് ഇവിടെ നാട്ടിൽ നടക്കുന്നത്.
സമീപത്തെ ക്വാറികളിൽ നിന്നാണ് അമിതഭാരം കയറ്റിയ വാഹനങ്ങൾ അധികവും ഇതിലൂടെ സഞ്ചരിക്കുന്നത്. UTV news, Palakkad.